രാവണി പറഞ്ഞ പോലെ ഇവിടെ മാഷ്ട പുസ്തകം മലയാളത്തിൻ്റെ പ്രിയ കവിതകൾ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. എൻ്റെ കാവ്യ ആലാപനത്തിന് വേണ്ടി മുരളിയെ വിളിക്കുന്നു. മുരളിയെ നമ്മളെ ഞാൻ കേട്ടിട്ട് കുറച്ച് നാളായി മുരളിയുടെ കവിതകൾ കേട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും മുരളിയെ കാവ്യാലാപനത്തിനായി ക്ഷണിക്കും.
ബഹുമാനപ്പെട്ട ബിന്ദു ടീച്ചർ, വേദിയിലെ രാമകൃഷ്ണ മാഷ്, വിജയ മാഷ്, അടാട്ട് മാഷ്, മാധവൻ സാറ്, ഓരോരുത്തരോടും പ്രത്യേകിച്ച് രാവുണ്ണിയേട്ടൻ, എല്ലാവരോടും നമസ്കാരം. സദസ്സിലുള്ള പ്രിയപ്പെട്ട കവികൾ, ഗുരുനാഥന്മാർ, എല്ലാവർക്കും നമസ്കാരം. കെ വി രാമകൃഷ്ണൻ മാഷുടെ നിരവധി കവിതകളുണ്ട്. പക്ഷേ ചൊല്ലാൻ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് ദൈർഘ്യം കുറഞ്ഞതാവണം എന്നുള്ളത് പ്രധാനമാണെന്നുള്ളത് കൊണ്ടും മാഷുടെ രചനയുടെ സൗരഭ്യം പലപ്പോഴും പൂക്കളുടെ സൗരഭ്യം മാഷുടെ കവിതകളിൽ ധാരാളമായിട്ട് കാണാം. അതൊരു പക്ഷേ മാഷ് ഇടപെട്ടത് പൂക്കളുമായിട്ട് ധാരാളം ഇടപെട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കാണാം. അപ്പം അതുകൂടി ഉൾച്ചേർന്നിട്ടുള്ളൊരു കവിത അപർണ എന്ന കവിതയാണ്. മാഷ്ക്കറിയില്ല ഞാനിതാണ് ഇവിടെ ചൊല്ലണതെന്നുള്ളത് അറിയില്ല. അപർണ എന്നുള്ള കവിത ഇഷ്ടമുള്ളൊരു കവിത ചൊല്ലിക്കോളൂ എന്നാണ് മാഷ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ എനിക്ക് ആവും വിധം ഞാൻ ശ്രമിക്കാം. ഒന്ന് ഉറക്കെ ചൊല്ലി പ്രാക്ടീസ് ചെയ്യലൊന്നും നടന്നിട്ടില്ല. എന്നാലും
രണ്ട് ഗ്രൂപ്പിൽ കവിശികയുടെ ഇതിനാണ് രണ്ട് വാട്സാപ്പിൻ്റെയും ഏത് വാട്സാപ്പിൽ കൊണ്ടിട്ടിരുന്നില്ല, ആദ്യത്തെ ഫയൽ ഇട്ടിരുന്നില്ലേ? ലിങ്ക് വാട്സാപ്പിൽ കൊണ്ടിട്ടിരുന്നില്ലേ? അതല്ല, വാട്സാപ്പിൽ നമ്മുടെ വാട്സാപ്പ് ഉണ്ടല്ലോ, ആ അതിലേക്കിട. അല്ല, ആദ്യത്തെ രണ്ടാമത്തെ രണ്ട് ഫയൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊണ്ടിട്ടായിരുന്നില്ലേ? ഷെയർ ചെയ്തോളൂ.
നെയ്യൊഴിച്ചഞ്ചു തിരിയിട്ടൊരുക്കി ഭദ്രദീപിക, നെയ്യൊഴിച്ചഞ്ചു തിരിയിട്ടൊരുക്കി ഭദ്രദീപിക, കൊളുത്താൻ തീ കൊണ്ടുവന്നീല ഇനി ഞാൻ തന്നെ പോകണോ, ഇത്രമേൽ ധൃതിയാണെങ്കിൽ വാരിയത്തേക്കു ചെല്ലുക, അമ്മ തന്നെ തരും തെല്ലും ചൂടാറാത്തൊരു തീക്കനൽ. കൂസൽ കൂടാതെ ആ കൊച്ചു കുസൃതി പെണ്ണുരയ്ക്കവേ തിരുമുറ്റത്തു നിന്നു ഞാൻ കൽവിളക്കു കണക്കിനെ. പോയ ജന്മങ്ങളിൽ കാത്തുപോന്നൊരുൾപ്രേമ സൗരഭം നിർജരാർദ്രത ചേർക്കുന്ന നീലത്തുളസി തന്തളം. കൈതപ്പൂവിൽ കൺകളൂന്നി നിൽക്കും ഗ്രാമീണ ബാലയിൽ കൊരുക്കും ആദ്യരാഗം പോൽ ചെമ്മെഴും ചെമ്പരുത്തിയും നിഗൂഢമായി കാത്തുപോരും അനുരാഗം കണക്കിനെ വിടർന്നിട്ടും കൂമ്പി നിൽക്കും മഞ്ഞമന്താരസൂനവും. ഇടവെച്ചവൾ കെട്ടുന്നു മാല ഏറ്റം തിടുക്കൊടെ, മിന്നുന്നു കൈവിരൽ തുമ്പിൽ ഉമതൻ കരചാതുരീ. ഇടവെച്ചവൾ കെട്ടുന്നു മാല ഏറ്റം തിടുക്കൊടെ, മിന്നുന്നു കൈവിരൽ തുമ്പിൽ ഉമതൻ കരചാതുരീ. ദർഭപ്പുല്ലു പിരിച്ച അറ്റം തുടുത്ത വിരൽ കാണവേ, പിരിക്കുള്ളിൽ പെട്ട പൂപോൽ ഞെരിയുന്നിതു ചേതന. ദർഭപ്പുല്ലു പിരിച്ച അറ്റം തുടുത്ത വിരൽ കാണവേ, പിരിക്കുള്ളിൽ പെട്ട പൂപോൽ ഞെരിയുന്നിതു ചേതന.
തുമ്പു കെട്ടിയതാം ഈറൻ പൂമുടിച്ചുരളു പൂമുടിച്ചുരുളൂടവേ വിരലോടിച്ചു നിൽക്കുന്നു രാഗലോലനിളം വെയിൽ. തുമ്പു കെട്ടിയതാം ഈറൻ പൂമുടിച്ചുരുളൂടവേ വിരലോടിച്ചു നിൽക്കുന്നു രാഗലോലനിളം വെയിൽ. മഞ്ഞിൻ പുതപ്പു മാറ്റുമ്പോൾ മരം കോച്ചി വിറയ്ക്കുമി പുലർകാലത്ത് ഉമ്മറത്തിൻ വീതിയില്ല കിടക്കമേൽ. തോലു ചീന്തി നിവേദ്യത്തിൻ മോളിൽ പൂവിട്ടു വെച്ചിടും കദളിപ്പഴമെന്നോണം ഞാനുണർന്നു കിടക്കവേ. മഞ്ഞിൻ പുതപ്പു മാറ്റുമ്പോൾ മരം കോച്ചി വിറയ്ക്കുമി പുലർകാലത്ത് ഉമ്മറത്തിൻ വീതിയില്ലാ കിടക്കമേൽ. തോലു ചീന്തി നിവേദ്യത്തിൻ മോളിൽ പൂവിട്ടു വെച്ചിടും കദളിപ്പഴമെന്നോണം ഞാനുണർന്നു കിടക്കവേ. കുളിർന്നുടനുടൻ കോരിത്തരിക്കും തളിർമേനിയിൽ പറ്റിച്ചേർന്നു കിടന്നീടും ഈറൻ തുകിലുമായിവൾ. മുഖം തെല്ലുകുനിച്ചെന്നുമിരിക്കും മാല കെട്ടുവാൻ കടക്കണ്ണിൽ പീലി നീർത്തും കുസൃതിത്തത്തുടിപ്പൊടേ. മുഖം തെല്ലുകുനിച്ചെന്നുമിരിക്കും മാല കെട്ടുവാൻ കടക്കണ്ണിൽ പീലി നീർത്തും കുസൃതിത്തത്തുടിപ്പൊടേ. വെയിൽ കാഞ്ഞും പരബ്രഹ്മം കണ്ടും ഇമ്മട്ടു നിൽക്കുകിൽ കൊളുത്തും മുമ്പിലീ വെണ്ണൂൽ തിരിയിൽ സ്നേഹമറ്റുപോം.
വെയിൽ കാഞ്ഞും പരബ്രഹ്മം കണ്ടും ഇമ്മട്ടു നിൽക്കുകിൽ കൊളുത്തും മുമ്പിലീ വെണ്ണൂൽ തിരിയിൽ സ്നേഹമറ്റുപോം. തലചെറ്റു ചെരിച്ചൊന്നു നോക്കി പെൺകൊടി ചുണ്ടിലുണ്ട് ഇതൾ മെല്ലെ വിടർത്തുന്നു പരിഹാസത്തുടുപ്പുകൾ. ശ്രീലകത്തിളകാതെന്നും കൺതുറക്കാതെ നിൽക്കുമക്കല്ലിൻ കണ്ഠത്തിലർപ്പിക്കാൻ എത്ര മാല കൊരുത്തു നീ. തുടുത്ത കൈക്കുമ്പിൾ വെച്ചിട്ട ഒരു കൂവളമാല അക്കാൽക്കലർപ്പിക്കിലും കല്ലിൻ കണ്ണിൽ ആർദ്രതയൂറുമോ? തുടുത്ത കൈക്കൂമ്പിൽ വെച്ചിട്ട ഒരു കൂവളമാല അക്കാൽക്കലർപ്പിക്കിലും കല്ലിൻ കണ്ണിൽ ആർദ്രതയൂറുമോ? ഇതൾ വാടാതുള്ളിനുള്ളിൽ ഓമനിച്ചു വരുന്നൊരത്തെച്ചിമാല എനിക്കെന്നു തരും മാറിലണിഞ്ഞിടാൻ. ഇതൾ വാടാതുള്ളിനുള്ളിൽ ഓമനിച്ചു വരുന്നൊരത്തെച്ചിമാല എനിക്കെന്നു തരും മാറിലണിഞ്ഞിടാൻ. ഒന്നു ചൂടിയുപേക്ഷിക്കാൻ തുളസിക്കതിരല്ല ഞാൻ, ഒന്നു ചൂടി ഉപേക്ഷിക്കാൻ തുളസിക്കതിരല്ല ഞാൻ, മുറ്റത്തെ പന്തലിൽ കേറി വന്നെൻ മാല്യമെടുക്കുക. ഒന്നു ചൂടിയുപേക്ഷിക്കാൻ തുളസിക്കതിരല്ല ഞാൻ, മുറ്റത്തെ പന്തലിൽ കേറി വന്നെൻ മാല്യമെടുക്കുക. അറിയാതൊരു തൂമിന്നൽ ഉള്ളിൽ കണ്ണിമ വെട്ടവേ, അകത്തതേതോ കോണിൽ നിന്നു വളയൊന്നു കിലുങ്ങവേ. നിഴൽപ്പാടുകൾ മൂർച്ഛിച്ചു കിടക്കും മമ ജീവനിൽ, പോക്കുവെയിലൊളി ചിന്നുന്ന ഭദ്രദീപം ജ്വലിക്കയായി. നിഴൽപ്പാടുകൾ മൂർച്ഛിച്ചു കിടക്കും മമ ജീവനിൽ പോക്കുവെയിലൊളി ചിന്നുന്ന ഭദ്രദീപം ജ്വലിക്കയായി. അമൃതവർഷിണിയാണ് രാഗമെങ്കിലും അവസാനം അത് ജ്വലനത്തിലാണ് എത്തി നിന്നത് കവിതയിൽ എന്ന് മാത്രം എനിക്ക് വളരെ ഇഷ്ടമായ ഒരു കവിതയാണ്. അതുകൊണ്ടാണ് ഞാൻ ചൊല്ലിയത്. പ്രത്യേകിച്ച് മാഷ് വാര്യരാണെന്നുള്ളത് കൊണ്ട് ആ മാലകെട്ടും പൂവും ആ കഥ പഴത്തിൻ്റെ ഉപമകളും ഇന്ന് കവിതയിൽ അധികം കാണാത്തതൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഈ കവിത തന്നെ എടുത്തത്.